ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി പുൽക്കൂട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, നമ്മൾ കണ്ട് ഇവിടം തൊട്ട് ഈ ഇത്രയും ഭാഗത്താണ് നമ്മൾ പുൽക്കൂട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പുൽക്കൂട് ചെയ്തത്. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ ഒരു പുതിയൊരു ഐഡിയ ആയിട്ട് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നമുക്കെന്തായാലും ഇതൊക്കെ ഒന്ന് ചെയ്തു തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇവിടെ നമ്മൾ കുറച്ച് മണലൊക്കെ വിരിക്കാൻ പോകണം. അപ്പോൾ അതിനായിട്ട് ഈ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കണം. പിന്നെ നമ്മളിവിടെ കുറച്ച് മല പോലൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ഈ ഭിത്തിയിലൊക്കെ ഒന്ന് പേപ്പറൊക്കെ ഒട്ടിക്കണം, അല്ലെങ്കിൽ പെയിൻറ്റും കാര്യങ്ങളും അഴുക്കൊക്കെ ആവും. അപ്പോൾ ഇവിടുത്തെ നമുക്കൊന്ന് പേപ്പറൊക്കെ ഒട്ടിച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളങ്ങനെ പേപ്പറെല്ലാം വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണെല്ലാം വിരിച്ച് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ മണലൊക്കെ വിരിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും അവിടെ ഒരു ഏകദേശം ഒരു മല പോലൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മളിനി പിന്നെ പുൽക്കൂട് സെറ്റാക്കിയേക്കുന്നത് നമ്മളിതുപോലത്തെ നെറ്റ് ഉപയോഗിച്ചാണ് ഇപ്പോൾ സെറ്റാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പേപ്പർ പേപ്പർ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചുരുട്ടി ഇങ്ങനെ ബോൾ രൂപത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കാൻ പോവാണ്. നമ്മൾ ആ മലയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതുപോലെ പേപ്പർ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. നമ്മളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പേപ്പർ ബോൾസൊക്കെ ഇനി എടുത്തിട്ട് ഇവിടെ നമുക്ക് മല പോലെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി അത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കവിടെ ഒരു ചുള്ളിലൊക്കെ വെച്ച് നമ്മളൊരു മലയുടെ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ഈ പേപ്പർ ബോൾസൊക്കെ എടുത്ത് നമുക്ക് അതിനെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. നമ്മളപ്പോൾ ആ മല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് കുറച്ച് ചുള്ളിലും വിറക് കഷ്ണങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് ഒരു മലയുടെ ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അവിടെ ഇനിയും ഈ വെച്ചേക്കുന്ന പേപ്പർ ബോൾസ് എല്ലാം എടുത്ത് നമുക്ക് പറക്കി സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ മൗണ്ടൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ അതിന് ആദ്യമേ കമ്പി കൊണ്ട് കമ്പ് കൊണ്ടൊരു സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി, പിന്നെ പേപ്പർ ചുരുട്ടി ഫുള്ള് ഇതുപോലെ ഒരു മലയുടെ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തു. ഇനിയും പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ വെച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി സെറ്റപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഈ മെറ്റൽ ഷീറ്റ് നമ്മളിങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വളച്ചിട്ട് വേണം നമുക്കിത് പുൽക്കൂടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഏകദേശം ഒരു ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. റൗണ്ട് നെറ്റ് വളച്ചെടുത്തിട്ട് അതിനകത്ത് ക്രോസായിട്ട് ഒരു കമ്പിയിട്ട് കെട്ടി അങ്ങനെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ കുറച്ചുകൂടെ കല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വെച്ചിട്ട് ബാക്കി അതുമായിട്ട് ജോയിൻ ചെയ്തിട്ട് വേണം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിനിയും പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ വർക്കൊക്കെ ചെയ്ത് തുടങ്ങാം. ഞാൻ കുറച്ച് വേസ്റ്റ് തുണികളെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും പ്ലാസ്റ്റർ ഓഫ് പാരീസിനകത്ത് അത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആദ്യമേ കലക്കിയെടുക്കുക. എന്നിട്ട് അതിനകത്ത് മുക്കി ഓരോ തുണി മുക്കിയിട്ടിങ്ങനെ ഇതിൻ്റെ എല്ലാം വിരിച്ച് ഉണ്ടാക്കി സെറ്റാക്കി ഇടാം.
ഞാനിപ്പോൾ അവിടെ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ടിന്ന്, ഒരു മഗ്, അങ്ങനെയുള്ള ഒരു കല്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറക്കി അങ്ങ് വെച്ചങ്ങ് സെറ്റ് ചെയ്യുവാണ്. നമ്മുടെ നോക്കുന്ന സമയത്ത് ഒരു ഷേപ്പ് തോന്നുന്ന എന്തൊരു സാധനം ഉണ്ടോ അതെടുക്കുക, അതുപോലെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മുക്കി അങ്ങ് ചെയ്യുക. ഇതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരുവിധം നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ അഴുക്ക് വീണയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഇവിടെ ഒരു നടപ്പാത പോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അവിടെ കൈവരിയൊക്കെ ഒന്ന് കാർഡ്ബോർഡും കൊണ്ട് നമുക്കൊന്ന് ഒട്ടിച്ച് റെഡിയാക്കിയൊക്കെ എടുക്കാം. നമ്മളങ്ങനെ കാർഡ്ബോർഡ് പീസ് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്ത ശേഷം ഇങ്ങനെ ഓരോ പീസായിട്ട് ഒട്ടിച്ചിട്ട് അതൊരു കൈവരി പോലെ നമ്മൾ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് പെയിൻ്റ് അടിച്ച് തുടങ്ങാം. ഞാനിപ്പോൾ ഇത് ആദ്യമേ ഈ മലയൊക്കെ ആദ്യം ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കാൻ പോവാണ്. ഇതൊക്കെ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. ഗൈസ്, നമ്മുടെ പുൽക്കൂടിൻ്റെ വർക്ക് ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ട് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ എടുത്ത് വെച്ചു സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം എല്ലാം സെറ്റാണ്. നമുക്കിനി നൈറ്റിലെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
I was so sure of our love. I never thought of any.
Guys, അങ്ങനെ നമ്മുടെ പുൽക്കൂടൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ വക എല്ലാവർക്കും ഒരു happy Christmas and happy new year.